പല സ്ഥലങ്ങളിലും നല്ല തിരക്ക് കാണുന്നുണ്ട്. മഴയുണ്ടെങ്കിലും.
അതായത് തിരക്ക് കുറയ്ക്കാൻ വേണ്ടി 59 പുതിയ ബൂത്തുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ബൂത്തിലാകെ 400 വോട്ടേ ഉള്ളൂ. 59 പുതിയ ബൂത്തുകൾ ഉണ്ടാക്കി. അതുകൊണ്ട് ഒരു പഴയ പോലെ വലിയ ക്യൂ ഇല്ലാതെ തന്നെ ആളുകൾക്ക് പ്രയാസമില്ലാതെ ചെയ്തു പോരാൻ പറ്റാവുന്ന രൂപം. വലിയ മഴയിലും കോരിച്ചൊരിയുന്ന മഴയത്തും പ്രചരണ രംഗത്ത് വലിയ ആവേശം ഉണ്ടായിട്ടുണ്ട്. അത് കലാശക്കൊട്ടാണെങ്കിലും അതിനു മുൻപിലെ സ്ഥാനാർത്ഥി പര്യടനമാണെങ്കിലും പ്രിയങ്ക ഗാന്ധിയുടെ സന്ദർശനമാണെങ്കിലും കുടുംബയോഗങ്ങളാണെങ്കിലും ഒക്കെ. അതുകൊണ്ട് ഏത് മഴയുണ്ടെങ്കിലും അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് ആളുകൾ വന്ന് വോട്ട് ചെയ്യും. ഒരു നല്ല ഭൂരിപക്ഷത്തിന് എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷയുള്ളത്. കാരണം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ആളുകൾ ഉൾക്കൊള്ളുന്നുണ്ട്.
എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടുമെന്ന് ഇപ്പോഴത്തെ ഒരു കണക്ക് പറയാം.
തീർച്ചയായും ഞാൻ എണ്ണി തിട്ടപ്പെടുത്തി പറയുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഒരു ചരിത്ര ഭൂരിപക്ഷം നിലമ്പൂരുണ്ട്. എന്തായാലും ഈ മത്സരം UDFും UDFും LDFും തമ്മിലുള്ള നേരിട്ട് മത്സരമാണ്.